അമ്മച്ചിയുടെ അവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് വന്ന കോട്ടയത്തുനിന്ന് കേട്ടോ.
ആ.
അമ്മച്ചിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞു. അമ്മച്ചിക്ക് ഇവിടെ പ്രയാസം. ഈ സ്ഥലം അടൂരല്ലേ? അടൂരെന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ അമ്മച്ചി പ്രയാസപ്പെട്ട് വീട് പോലും ഇല്ലാതെ ജീവിക്കുമെന്ന് ഞാൻ കേട്ടു. അതുകൊണ്ട് അമ്മച്ചിയെ കാണാൻ, അമ്മച്ചിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാൻ വേണ്ടി അച്ഛൻ അവിടെ നിന്ന് വന്ന. അമ്മച്ചിക്ക് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാകുന്നുണ്ട്.
അമ്മച്ചിക്ക് സംസാരിക്കാനൊക്കെ പാടാണ്. അമ്മച്ചി ഈ വീട്ടിൽ, ചെറിയൊരു വീട്ടിൽ അമ്മച്ചി ബുദ്ധിമുട്ടി, അതായത് അമ്മച്ചി ഒറ്റയ്ക്ക് ഈ നനഞ്ഞൊലിക്കുന്ന ഈ വീട്ടിൽ അമ്മച്ചി ഒറ്റയ്ക്ക് താമസിക്കുവാണ്. ഈ അമ്മച്ചിയെ കാണാനും അമ്മച്ചിയുടെ ബുദ്ധിമുട്ടുകൾ അറിയാനുമാണ് നമ്മളിവിടെ വരെ വന്നത്. അമ്മച്ചി ഭക്ഷണം പോലും കഴിക്കുന്നില്ല എന്ന് ഞാൻ അറിഞ്ഞു.
ഭക്ഷണം ചിലപ്പോഴൊക്കെ വല്ലതും കഴിക്കും.
അമ്മച്ചിയുടെ ഈ വീടൊന്ന് കാണട്ടെ കേട്ടോ. ഇതാണ് അമ്മച്ചിയുടെ വീടിൻ്റെ അവസ്ഥ. ഇതാണ് മുൻവശം. ഇതിന് ശരിക്കും പറഞ്ഞാൽ വീടെന്നൊന്നും പറയത്തില്ല, ഒരു കുടിൽ. നമുക്കിത് മെസ്സേജ് ചെയ്ത ഇവിടെയുള്ള നാട്ടുകാർ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾ തന്നെ അയൽവക്കത്തുള്ളവരുടെ വിഷമം പറയുമ്പം എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളിൽ അമ്മമാർ താമസിക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയുന്നുണ്ടോ? ആരും അറിയുന്നില്ല. ഇങ്ങനെയുള്ളവരടുത്ത് കണ്ടുപിടിച്ച് ഇങ്ങനെയുള്ളവരെ തേടിപ്പിടിച്ച് ഇവരുടെ വിഷമങ്ങൾ മാറ്റുക കണ്ടോ അല്ല അമ്മ, അല്ലേ? വിഷമങ്ങൾ മാറ്റുവാണ് നമുക്ക് ചെയ്യേണ്ടത്. എന്നാലേ നമുക്ക് ദൈവം നമ്മളോട് കൂടുതൽ സ്നേഹിക്കുകയുള്ളൂ. കാരണം ഇതൊക്കെ നമ്മൾ കാണേണ്ട അവസ്ഥയാണ്. കോട്ടയത്ത് നിന്ന് ശരിക്കും അടൂർ വരെ വന്നപ്പോഴും ഇങ്ങനെയുള്ള അവസ്ഥ ഇത്രയും ഭീകരമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും കഷ്ടമെന്ന് പറയുന്നത്. ഈ വീട്ടിൽ നമ്മളെന്നല്ല, ഒരു കൊച്ചു കുഞ്ഞിന് പോലും ഈ വീട്ടിൽ നമുക്ക് കയറി താമസിക്കത്തില്ല. ഏതായാലും വേറൊരു സന്തോഷം എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ഞാൻ ഓരോ വീഡിയോ ഓരോ സ്ഥലങ്ങളിൽ ചെയ്യുമ്പോഴും കുറേ മക്കൾ ഇവരെ അന്വേഷിച്ച് വീണ്ടും വരുന്നെന്നുള്ള വളരെ സന്തോഷമുണ്ട്. പല വീടുകളും പണിയാൻ നേരത്തെ അവർ സമ്മതിക്കാറില്ല. അവർ പറയുന്നത് ഞങ്ങൾക്ക് വീട് പണിയണ്ട, ഞങ്ങൾ അമ്മയെ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ നിങ്ങൾക്കെതിരെയല്ല ചെയ്യുന്നത്, ഞാൻ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്കെതിരെയാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ കണ്ട് പലരും അമ്മമാരെ നോക്കാനും മക്കളെ നോക്കാനും ഓടി വരുന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അമ്മ, കുറേ കാലത്തുള്ള സാധനങ്ങളെല്ലാം ഞാൻ മേടിച്ച് തന്നിട്ടുണ്ട്.
ആ. ആ.
ഓക്കെ, ഇതുകൊണ്ടും ആവുന്നില്ലല്ലോ, അമ്മയ്ക്ക് ജീവിക്കണ്ടേ ഇവിടെ?
ആ. അല്ല, ആ, ജീവിക്കാം.
ഇങ്ങനെ ഈ സാധനങ്ങൾ തന്ന് ആഹാരം എല്ലാം തന്നു പോയി എന്ന് പറഞ്ഞാൽ അച്ഛൻ ശരിയാവുമോ?
ഇല്ല. ആ.
അമ്മയ്ക്ക് ജീവിക്കണം അല്ലേ?
ആ.
ധൈര്യത്തോടെ ഇവിടെ കിടക്കണം.
പിന്നെ
അതിനുള്ള ഫണ്ടും ഞാൻ തരുവാ കേട്ടോ.
ആ.
അച്ഛൻ അങ്ങനെ വഴിയിലിട്ടിട്ട് പോവുകയല്ല ആരെയും. ഓക്കെ, ഈ ഫണ്ടും അമ്മച്ചി മേടിക്കുക, പിടിക്കുക. ഈ അമ്മച്ചിയും ജീവിക്കാൻ വേണ്ടി പാടുപെടുവാണ്. ഇതുപോലെ ഒരു അമ്മച്ചി, ഇത്രയും പ്രായമുള്ള അമ്മച്ചിയെ നോക്കേണ്ട കടമ നമ്മുടെയാണ്. ഇവരായാലും ഇത്രയും സ്നേഹിച്ച് അമ്മച്ചിയെ കാണാൻ വേണ്ടി അച്ഛനെ വരുത്തിയില്ല ഇങ്ങോട്ട്. അപ്പോൾ ഈ കാശ് അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ ഇവരെ അമ്മച്ചിയെ തന്നെ കൊടുത്തോളൂ, ഞാൻ കൊടുക്കണ്ട. അമ്മച്ചി തന്നെ ഇവർക്ക് ക്യാഷ് കൊടുക്കാം കേട്ടോ. ഇവരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്തോളൂ. ഞാൻ അപ്പം അപ്പം കാര്യങ്ങൾ ചോദിച്ചോളാം കേട്ടോ. അമ്മച്ചി കൊടുത്തോ അങ്ങോട്ട്.
അപ്പം ആ.
ഞങ്ങൾ രണ്ടുപേരും ചെയ്ത് ഇത്
ആ അത് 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 കൊടു.
എന്റെ വേണ്ട, മോടെ ഇരുന്നാൽ മതി.
വീഡിയോ വരും. ഈ ഷെഡ് മാറിയിട്ട് ഇവിടെ വരുന്ന
അതെന്തോ എന്തോ ചെയ്താലും അതിൻ്റെ ഓരോ ബില്ലും കൊച്ച്.
നല്ലൊരു വീട് പണിയാം. ഓക്കെ ഓക്കെ, നല്ല കാര്യം.
ബിൽ.
അടുത്ത പ്രാവശ്യം വരുമ്പം അമ്മച്ചി ഒരു സമാധാനത്തോടെ ഇരിക്കണം കേട്ടോ. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.